ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികമാസം ആദ്യ പകുതിയിൽ മിഥുനക്കൂറിൽ ജനിച്ചവർ അനുഭവിക്കാൻ സാധ്യതയുള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മകീരം, അര, തിരുവാതിര, പുണർതം മുക്കാലം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ചൊവ്വയും വൃശ്ചികം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. പത്താം തീയതി വരെ ശുക്രൻ തുലാം രാശിയിലും അതിനുശേഷം വൃശ്ചിക രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഏഴാം തീയതി വരെ ബുധൻ വൃശ്ചിക രാശിയിലും അതിനുശേഷം തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിലെ സൂര്യന്റെ ചാരഫലം വളരെ അനുകൂലമാണ്. രോഗദുരിതങ്ങളൊക്കെ വളരെ വേഗം തന്നെ അറുതി വരും. ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ചികിത്സ നടത്തി വന്നവർക്ക് പെട്ടെന്ന് തന്നെ രോഗമുക്തി ഉണ്ടാകുകയും ചികിത്സകളൊക്കെ അവസാനിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ ശത്രുദോഷം അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മുക്തിയുണ്ടാവും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറും. ശത്രുദോഷം ഇനി അനുഭവപ്പെടുന്നതല്ല. വിവിധ തരത്തിൽ ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കുകയും മനസ്സിന് വലിയ സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടുകയും ചെയ്യും. ചൊവ്വ ഈ കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവത്തിലെ ചൊവ്വയും വളരെ അനുകൂലമാണ്. സ്വർണങ്ങൾ നേടുവാനുള്ള അവസരമാണ് ഈ കൂറുകാർക്ക് കൈവരുന്നത്. അതുപോലെ സാമ്പത്തികമായ വലിയ നേട്ടവും ആറാം ഭാവത്തിലെ ചൊവ്വ ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതെല്ലാം പരിഹരിച്ച് മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയിലെത്തുവാൻ ചൊവ്വയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം സാധിക്കുന്നതാണ്. അതുപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷവും ഇല്ലാതാവും. ശത്രുക്ഷയം ആറാം ഭാവത്തിലെ ചൊവ്വയുടെ ചാരഫലമാണ്. ശത്രുക്കൾ കൊണ്ട് അനുഭവിച്ച ദോഷ ദുരിതങ്ങളൊക്കെ ഇവർക്ക് ഇല്ലാതാവും. വൃശ്ചികമാസം ഏഴാം തീയതി വരെ ബുധൻ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിലെ ബുധനും അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. അതുപോലെ ധാരാളം സൗഭാഗ്യ സിദ്ധിയും വന്നു ചേരും. അപ്രതീക്ഷിതമായി വലിയ വിജയങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. കുടുംബത്തിൽ വിവാഹങ്ങൾ പോലെയുള്ള മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് വിവാഹം, ഉദ്യോഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ വിജയം ഇവർക്ക് നേടാൻ കഴിയും.
മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന രീതിയിൽ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഏഴാം തീയതി മുതൽ ബുധൻ ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിലെ ബുധന്റെ ചാരഫലം അത്ര അനുകൂലമല്ല. ഭാര്യയും സന്താനങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബത്തിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധ കൊടുക്കണം. ഭാര്യയും മക്കളുമൊക്കെയായി ആലോചിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ നിറവേറ്റുവാൻ. അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മഹാവിഷ്ണുവിന് പ്രീതികരമായ വഴിപാടുകൾ നടത്തിയാൽ ബുധനെ കൊണ്ടുള്ള ഈ ദോഷഫലങ്ങളൊക്കെ ഇല്ലാതാക്കാം. വ്യാഴം സ്ഥിതി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിലെ വ്യാഴം വലിയ ഗുണഫലമാണ് ഇവർക്ക് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം രണ്ടാം ഭാവത്തിലെ വ്യാഴം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. രണ്ടാം ഭാവം ധനഭാവമാണ്. ധനഭാവത്തിലെ വ്യാഴം അപ്രതീക്ഷിതമായ ധനനേട്ടമാണ് ഇവർക്ക് നൽകുന്നത്. അതുപോലെ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും ഇല്ലാതാവും. ശത്രുനാശവും ഈ വ്യാഴം ചെയ്യുന്നതാണ്. അതുപോലെ സ്ത്രീകൾ മൂലമുള്ള സുഖങ്ങൾ കൂടുതലായി അനുഭവിക്കുവാനും ഇവർക്ക് യോഗമുണ്ടാകും. ദാമ്പത്യ രംഗത്ത് വലിയ ഉണർവും ഉന്മേഷവും അനുഭവപ്പെടും. വൃശ്ചികമാസം പത്താം തീയതി വരെ ശുക്രൻ ഇവർക്ക് പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവത്തിലെ ശുക്രൻ വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ വലിയ നേട്ടം പത്തിലെ ശുക്രൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ സന്താന സിദ്ധിയും പത്താം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലമാണ്. സന്താനങ്ങൾ ഉണ്ടാകാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക് അവരുടെ വിഷമങ്ങളൊക്കെ പരിഹരിക്കുവാൻ അനുയോജ്യമായ സമയമാണ് ഈ വരാൻ പോകുന്നത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ധാരാളം ബന്ധുഗുണവും പത്താം ഭാവത്തിലെ ശുക്രൻ ഇവർക്ക് നൽകുന്നു. പുതിയ പുതിയ ബന്ധുക്കളെ ലഭിക്കുകയും ബന്ധുക്കളിൽ നിന്നും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ശത്രുതയിലായിരുന്ന ബന്ധുക്കളുമായി വളരെ പെട്ടെന്ന് തന്നെ രമ്യതയിലെത്തുവാൻ കഴിയും. ബന്ധുബലം കൊണ്ട് സമൂഹത്തിൽ വലിയ സ്ഥാനം നേടുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഗുരുജനങ്ങൾക്ക് സന്തോഷകരമായ പ്രവൃത്തികൾ ചെയ്യുവാൻ ഇവർക്ക് അവസരം ലഭിക്കും. ഗുരുജനങ്ങളുടെ സന്തോഷം മൂലം ഇവർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ അനുഭവപ്പെടും. പത്താം തീയതി മുതൽ ശുക്രൻ ഈ കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവത്തിലെ ശുക്രൻ അനുകൂലമല്ല. ആറാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി മൂലം ചില രോഗദുരിതങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങൾക്ക് നാശവും അനുഭവപ്പെട്ടേക്കാം. ഈ ദോഷങ്ങളെ പരിഹരിക്കുന്നതിനായി ദുർഗാ ഭഗവതിക്ക് പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമമാണ്. മൂന്നാം ഭാവത്തിലെ കേതു ഇവർക്ക് വളരെ അനുകൂലമാണ്. ദ്രവ്യങ്ങളുടെ ക്രയവിക്രയം മൂലം വലിയ സാമ്പത്തിക നേട്ടം ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. ദ്രവ്യങ്ങളുടെ വർധനവ് ഇവർക്ക് കൂടുതൽ സമ്പത്ത് നേടിക്കൊടുക്കും. അതുപോലെ ശത്രുക്കളുടെ നാശവും മൂന്നാം ഭാവത്തിലെ കേതുവിന്റെ ചാരഫലമാണ്.
ദോഷദുരിതങ്ങൾ മാറുന്നതിനായി സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഫലം വേഗത്തിൽ അനുഭവപ്പെടും. പത്താം ഭാവത്തിലെ ശനിയുടെ സ്ഥിതി മൂലം വിദ്യ, കീർത്തി, ധനം ഇതിലൊക്കെ ചെറിയ ഇടിവുകൾ അനുഭവപ്പെടാൻ കാരണമാകും. ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുകയും ഹനുമാൻ സ്വാമിക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തുകയും ചെയ്താൽ ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. ഒമ്പതാം ഭാവത്തിൽ ചെയ്യുന്ന രാഹുവും അത്ര അനുകൂലമല്ല. സ്വകർമ്മങ്ങൾക്ക് ചില വിഘ്നങ്ങളൊക്കെ അനുഭവപ്പെടും. പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങളിൽ വിജയം അനുഭവപ്പെടുകയില്ല. അതുപോലെ പുതിയ പുതിയ ശത്രുക്കൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. നാഗദൈവങ്ങൾക്ക് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ രാഹുവിന്റെ അനിഷ്ടഭാവസ്ഥിതി മൂലമുള്ള ദോഷങ്ങൾക്ക് പരിഹാരമാകും. പൊതുവെ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങളാണ് കൂടുതലായി അനുഭവപ്പെടുക. സൂര്യനും ചൊവ്വയും ബുധനും വ്യാഴവും ശുക്രനും കേതുവൊക്കെ ഇവർക്ക് അനുകൂലമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ബലവാന്മാരായ ഈ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതി മൂലം കൂടുതൽ ഗുണഫലം അനുഭവപ്പെടും. പ്രത്യേകിച്ചും ശത്രുനാശവും ധനലാഭവും ഈ കൂറുകാർക്ക് വൃശ്ചിക മാസത്തിലെ ആദ്യ പകുതിയിൽ കാര്യമായി അനുഭവപ്പെടും. വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് ചെറിയ ചെറിയ ദോഷങ്ങൾ ഇല്ലാതാക്കുവാൻ സഹായിക്കും. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ധാരാളം നേട്ടങ്ങളും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.